ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയോട് അമ്മായിയമ്മ പോരും നാത്തൂൻ പോരും എടുക്കാനായിട്ട് കാത്തിരിക്കുകയാണ് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടിയിട്ട്. ഇതേ സമയം രാവിലെ നമ്മുടെ ഇഷിതയും മഹേഷും എത്തിയിട്ടുണ്ട്. ഇഷിതയ്ക്കാണെങ്കിൽ ആ എപ്പോഴും ചിരിയാണ് മഹേഷിനെ കാണുമ്പോൾ തന്നെ. എന്തുവാടി ചിരിക്കാൻ, വല്ല ജോക്കറും ഉണ്ടോ ഇവിടെ? ജോക്കറിനെ ഞാൻ കണ്ടായിരുന്നു ഇന്നലെ രാത്രിയിലെ കക്കൂസി കിടന്നിറങ്ങണ ജോക്കറിനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത വീണ്ടും ചിരിക്കുക. അതെ, ഇതേ നീ പറഞ്ഞ തമാശക്ക് ഞാൻ ചിരിക്കണോ കരയണോ അതോ ഭയപ്പെടണോ എന്നിങ്ങനെ ചോദിക്കുക. ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചിരിക്കണോ കരയണോ ഭയപ്പെടണോ എന്നൊക്കെ അകത്ത് കയറി കഴിയുമ്പം ഓരോരുത്തരൊരു ചോദ്യം വരുമല്ലോ. ആ ചോദ്യത്തിൽ നിന്ന് നമുക്ക് തീരുമാനിക്കാം ചിരിക്കണോ കരയണോ ഭയപ്പെടണോ എന്ന്. ഓ, വഴി പോയി മാറിനെടുത്ത് തോളി വെച്ചെന്ന് പറഞ്ഞ പോലെ ആയല്ലോ എന്ന് മഹേഷ് ഇങ്ങനെ പിറുപിറുത്തപ്പോൾ അതാ എൻ്റെ തോളിനൊരു ഭാരം എന്നും പറഞ്ഞ് ഇഷിത. രണ്ടിൻ്റെ വഴക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഡീ നീ നോക്കിക്കോ, ശുക്രനൊന്നും ഒരാളുടെ കൂടെ നിൽക്കില്ല, നിന്റെ ശനി തുടങ്ങുന്ന കാണാടി. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞ് കാണാം എന്നും പറഞ്ഞ് ഇഷിത ചിരിയാണ്. ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലി കാത്തിരിക്കുക. എന്തായാലും ആദ്യ വിവാഹത്തിന് വന്നല്ലോ, അവളെ മഹേഷിനെ കൊണ്ട് കെട്ടിക്കണം എന്നാണല്ലോ നമ്മൾ കരുതിയിരുന്നത്. ആ ഒന്നും നടന്നില്ല, തലവര ശരിയല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും മഹേഷും ഇഷിതയും കൂടി കയറി വന്നു. മഹേഷാണെങ്കിൽ വായിക്കോട്ടെ വിട്ടോണ്ടാട്ടോ കയറി വരുന്നത്. മഹേഷിൻ്റെ ഉറക്കമൊക്കെ പോയ അവസ്ഥ. എന്തു പറ്റി, രണ്ടുപേരും ഉറങ്ങിയില്ലേ ഇന്നലെ എന്ന് മഞ്ജിമ ഇങ്ങനെ ചോദിക്കുക. ഓ ആ അതിപ്പോൾ ഉറങ്ങാൻ പറ്റുന്നതല്ലല്ലോ, കഴിഞ്ഞ രാത്രി മനസ്സും മനസ്സിൻ്റെ കാതിൽ മന്ത്രിക്കും മധുവിത് രാത്രി എന്നൊക്കെ പറഞ്ഞ് മഞ്ജിമ കളിയാക്കുക. എന്തൊക്കെ മന്ത്രിച്ചു ഇഷിത പറ. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു ഒന്നിനും സമയം കിട്ടിയില്ല, ഒന്നിനും. ചേച്ചിയുടെ അനിയനെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ചിരിച്ച് കാണിക്കുക കേട്ടോ. ഏ ഇന്നലെ രാത്രി മീറ്റിങ്ങോ? അതാരാ? അതെ, നേരം വെളുക്കുന്നത് വരെ ബാത്റൂം കൺസൾട്ടൻസി ആയിട്ട് മീറ്റിംഗ് ആയിരുന്നു. ഇവനാണെങ്കിൽ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഇഷിത ചിരിച്ചുകൊണ്ട് കൂടെ പോവാ. അമ്മേ അവിടെ നിന്ന്, അമ്മ അങ്ങോട്ട് പോരെടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമ അപ്പം അതൊക്കെ ഈ സ്വപ്നവല്ലിക്കിട്ട് രണ്ട് കൊട്ടു കൊടുക്കുക. ഇഷിത പോകാൻ തുടങ്ങി. ഇഷിതയോട് സ്വപ്നവല്ലി, ഇഷിത ഇങ്ങ് വന്നേ, വലിയ ജാടയൊക്കെ ഇട്ട് സംസാരിക്കുക. ഞാനാണ് ഈ വീട്ടിലെ സൂപ്പർ പവർ മദർ. ഇത് മഞ്ജിമയുടെ എരികേറ്റലാ, നോക്കാം നോക്കാം എന്ന് ഇഷിത മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. എന്തായാലും മഞ്ജിമയ്ക്ക് എട്ടിൻ്റെ പണി കൊടുക്കാൻ തന്നെയാണ് ഇഷിത തീരുമാനിച്ചിരിക്കുന്നത്. അയ്യോ അമ്മേ, അമ്മയാണ് ഈ വീട്ടിലെ സൂപ്പർ പവർ മദർ. അതേനെ, അമ്മ പറയുന്നത് വേണം ഈ വീട്ടിലെ എല്ലാവരും അനുസരിക്കാൻ. അമ്മേ, ഞാൻ അടുക്കള കയറി അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരണോ? അമ്മ ഇനി വെറുതെ ഇരുന്നാൽ മതി, അമ്മയുടെ സെർവൻ്റ് ആയിരിക്കും കേട്ടോ ഞാൻ. അയ്യോ അമ്മയ്ക്കിപ്പോൾ എന്ത് പറ്റി, മുഖത്തൊക്കെ ചുളിവ് വന്നു തുടങ്ങിയല്ലോ. സത്യമാണോ മോളെ? അയ്യോ ഞാനൊരു ഡോക്ടറല്ലേ, അമ്മയുടെ ചർമ്മത്തിൽ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ ഈ മരുമകൾ മാറ്റിത്തരാം. അമ്മയ്ക്കൊപ്പം കട്ടക്ക് ഞാനുണ്ടാവും കേട്ടോ. ഈ മരുമകൾ അമ്മയെ സുന്ദരിയാക്കി മാറ്റും. മഞ്ജിമയാണെങ്കിൽ ഈശ്വര എന്നും പറഞ്ഞ് ഞെട്ടി ഇങ്ങനെ നിൽക്കുക.
ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലി അങ്ങ് വീണു കേട്ടോ. വീണെന്ന് പറഞ്ഞാൽ മൂക്കും കുത്തി വീണു. നീ എൻ്റെ മരുമകളല്ല മോളാ എന്നും പറഞ്ഞിട്ട്, ഓ എൻ്റെ പൊന്നോ, എൻ്റെ മുഖത്ത് ചുളിവ് കണ്ടുപിടിച്ചല്ലോ, അത് മാറ്റി തരാന്നും പറഞ്ഞല്ലോ. അപ്പോഴേക്കും മഞ്ജിമ, അമ്മേ മറന്നോ ഞാൻ പറഞ്ഞത്? ഒന്ന് പോടിയെന്ന്. ദേ എൻ്റെ മുഖത്ത് ചുളിവുണ്ടായിട്ട് നീ മിണ്ടിയായിരുന്നോ? ഞാൻ കിളവിയായിട്ട് പോട്ടെ എന്ന് കരുതിയല്ലേ? എൻ്റെ മോളെ കണ്ടോ, അവള് പറഞ്ഞത് മാറ്റുന്ന. മോള് പോയി ഫ്രഷ് ആയിട്ട് വാ, അമ്മ ആഹാരമൊക്കെ എടുത്ത് വെക്കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി അകത്തേക്ക് കയറി പോവുക. അപ്പോഴേക്ക് ഇഷിത മഞ്ജിമയെ നോക്കി എന്ന് പറഞ്ഞ് തലയും കുലുക്കിയിട്ടൊരു പോക്ക്. അങ്ങനെ ഇഷിത അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഇവൻ തുണിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചോണ്ടിങ്ങനെ ഇരിക്കുകയാണേ. ഇഷിത അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിച്ചു, എൻ്റെ ഡ്രസ്സൊക്കെ എവിടെയാണ് വെക്കേണ്ടത്? എൻ്റെ തലയിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കുക. ഓഹോ, ഒട്ടകത്തിൻ്റെ തലയിലെടുത്ത് വെക്കാൻ എത്തത്തില്ലല്ലോ, ഇവിടെ കുനിഞ്ഞു നിന്നാൽ ഞാനൊന്ന് നോക്കായിരുന്നു. അയ്യോ ജോക്കാ, ഞാൻ സീരിയസ് ആയിട്ടല്ലേ ചോദിച്ചത്, എൻ്റെ ഡ്രസ്സ് എവിടെ വെക്കും? അതെ, തൻ്റെ ചോദ്യോത്തര പങ്ക്തി അറ്റൻഡ് ചെയ്യാൻ എനിക്ക് തീരെ സമയമില്ല. എനിക്ക് അല്പം എമർജൻസി ഉണ്ട്, അല്പം. അവിടെ നിന്നെ അങ്ങോട്ട് ആ പോവല്ലേന്ന്. അപ്പൊ എനിക്കൊരിടം വരെ പോവാനുണ്ടെന്ന് എന്നും പറഞ്ഞ് മഹേഷ് പോകാനായിട്ട് തുടങ്ങുക. അയ്യോ പോവല്ലേ. എന്തായാലും മഹേഷ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കോമഡി അപ്രോച്ച് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നത്. സെറ്റാക്കാം എന്നും പറഞ്ഞ് പതുക്കെ ഇഷിത വാഷ് റൂമിലേക്ക് കയറി പോവുകയാണ്. സോറി, വാഷ്റൂമിലേക്കല്ല, ഒരു ടവലും എടുത്തോണ്ട് ഹോളിലേക്ക് വന്നതാണ്. അപ്പോഴാണ് സ്വപ്നവല്ലി ഇരുന്ന് സീരിയൽ കാണുന്നത്. അയ്യോ അമ്മേന്ന് വിളിച്ചപ്പം അയ്യോ മോളിരിക്കതേ, ദേ നല്ല ജോക്കാ. അതെ ബാത്റൂമിൽ, മുറിയിൽ ബാത്റൂം ഉണ്ടല്ലോ, അത് മഹേഷ് കയറി. ആ മറ്റു ബാത്റൂമിലൊക്കെ ആളുണ്ടല്ലോ, മോളിരിക്ക്. ഇഷിത പതുക്കെ സമയമൊന്ന് നോക്കുകയാണ്. ഇഷിതയ്ക്ക് പോകാൻ തിരക്കായി എന്ന് തോന്നുന്നു. ഇഷിത പതുക്കെ സമയമൊക്കെ ഒന്ന് നോക്കി. ആ അപ്പോഴേക്കും നമ്മുടെ പ്രഭുമാഷിനെ കാണിക്കുന്നു. പ്രഭുമാഷ് ഇടയ്ക്ക് വാതിൽ തുറന്നിറങ്ങി വരികയാണ് പത്രമൊക്കെ എടുത്ത്. ആ ഒരു കതകിൻ്റെ അങ്ങോട്ടാണ് പ്രഭുമാഷിൻ്റെ കണ്ണ്. ആ കതക് തുറന്ന് തൻ്റെ മകളിറങ്ങി വരുമോ എന്നൊരു ചിന്തയാണ്. പതുക്കെ പോയി ഒന്ന് തുറന്ന് അകത്തേക്ക് ചെന്നാലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് പ്രഭുമാഷ് ആ ഡോറിൻ്റെ ഹാൻഡിൽ ഇങ്ങനെ പോയി പിടിക്കുന്നുണ്ട്. വേണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വീണ്ടും അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. പ്രിയാമണിയാണെ മാഷ് പത്രം എടുത്തോണ്ട് ഇതുവരെ വന്നില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രിയാമണി ഇങ്ങനെ ചായയായിട്ട് വന്ന് നിൽക്കുക. എൻ്റെ മാഷേ, ആ ഇതെവിടായിരുന്നു? ചായ ഒന്നും വേണ്ടേ ഇന്ന്? നേരം വെളുത്ത പത്രം തിന്നുന്ന ആളാണല്ലോ, എന്തു പറ്റി? ഓ എന്താണെന്നറിയത്തില്ല എൻ്റെ പ്രിയാമണി, ഒരു ശൂന്യത. മനസ്സിലായി മനസ്സിലായി, എന്താണെന്നറിയാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇഷ്യൂ ഇല്ലാത്തതിൻ്റെ ശൂന്യത തന്നെയാ, ഞങ്ങൾക്ക് മനസ്സിലായി. പുറത്ത് ഇത്ര നേരം നോക്കി നിൽക്കുകയായിരുന്നല്ലേ? ആ ഫസ്റ്റ് നൈറ്റിന് പോയി മടങ്ങി വന്നിട്ടുണ്ടാവില്ല. ഓ ഇത്തിരി അകലെയാണ് കെട്ടിച്ചയച്ചതെങ്കിൽ ഇത്തിരി സമാധാനിക്കായിരുന്നു, ദൂരെയാണല്ലോ എന്ന്. ദേ മാഷി ചായ അങ്ങോട്ട് കുടിച്ചേ, പത്രം വായിക്ക്, കൊച്ചുകുട്ടികളെ പോലെയാ. അല്ല ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ബഹളായിരിക്കും. ഏ അതെ, എഴുന്നേറ്റ് ഓടി വന്ന് ചോദിക്കുന്നത് അമ്മേ എവിടെ അച്ഛനെവിടെ, കോഫി എടുത്ത് വെക്കുക എന്നൊക്കെ ആയിരിക്കില്ലേ?
അമ്മ അർജന്റായിട്ടൊരു കോഫി എടുത്തേ എന്നൊക്കെയല്ലേ അവൾ ചോദിക്കുക. പെട്ടെന്ന് തന്നെ റൂം തുറന്ന്, റൂമല്ല ആ ഒരു മെയിൻ റോഡ് തുറന്ന് ഇഷിത അകത്തേക്ക് കയറി വന്ന്, അമ്മ അർജന്റായിട്ടൊരു കോഫി എടുത്തേ, ദേ അല്പം ധൃതിയുണ്ട്, അച്ഛന് ചായ കൊടുത്തായിരുന്നോ, ദേ പത്രവായന കഴിഞ്ഞോ, ഞാൻ ഫ്രഷ് ആയിട്ട് വേഗം വരാട്ടോ എന്നും പറഞ്ഞിട്ട് ഇവൾ ഇവളുടെ റൂമിലേക്ക് കയറുക. ഒറ്റ പോക്ക്. പ്രിയാമണിയും പ്രഭുമാഷും അന്തം വിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട് മാഷേ, സ്വപ്നം കണ്ടതുപോലെ ആയില്ലേ? ഞാൻ എൻ്റെ മോൾക്ക് കോഫി എടുത്തു കൊടുക്കട്ടെ. അല്ല പ്രിയേ, ഇതിപ്പോ ഇഷു ഇവിടെ വരാൻ? അല്ല ഇത് ഇഷുവിൻ്റെ വീടല്ലേ? അങ്ങനെയല്ലല്ലോ, അവൾ അവിടെയല്ലേ താമസിക്കേണ്ടത്. ഇനി എന്തെങ്കിലും എൻ്റെ പൊന്നു മാഷെ ആവശ്യമില്ലാത്തൊന്നും തലയിലോട്ട് കയറ്റണ്ട. ഇഷു വന്നതിൻ്റെ സന്തോഷമല്ലേ വേണ്ടത്. അവൾക്ക് അമ്മയുടെ കോഫി കുടിക്കണമെന്ന് തോന്നി. അല്ല പ്രിയേ, ഇഷു കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വരികയല്ലേ, സ്വീറ്റ്സ് കൊടുക്കണ്ടേ? എന്താ എന്താ സ്വീറ്റ്സ്? ആർക്ക്? ഇഷുവിന്. ദേ ഉദ്ദേശം മനസ്സിലായി, ശരീരം മൊത്തം ഷുഗർ ഫാക്ടറി അല്ലേ, ഇനി മോളുടെ പേരും പറഞ്ഞ് പഞ്ചസാര കയറ്റാൻ നിൽക്കണ്ട കേട്ടാ എന്നും പറഞ്ഞ് പ്രിയാമണി കളിയാക്കി. പട പേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞതുപോലെ ഇതേ ഇവിടത്തെ ബാത്റൂമിനകത്ത് സുചിത്ര കയറിയിരിക്കുക. എൻ്റെ പൊന്ന് സുചിത്ര ഒന്ന് ഇറങ്ങിക്കേ എന്നും പറഞ്ഞ് രണ്ട് തട്ടും തട്ടി. ആഹാ, ഇതാരിത്? ചേച്ചി ചേച്ചി രാവിലെ എന്താ ഇങ്ങോട്ട് ഓടിപ്പോന്നത്? അമ്മായിയമ്മ നാഗവല്ലി ആയോ? കൂടെ ഒരു നാത്തൂനും ഉണ്ടല്ലോ. ഒരു സീരിയലിനുള്ള കഥയായി. ഏ അവര് കഥ എഴുതാൻ വന്നാലേ വിവരം അറിയും, അവരെ ഞാൻ കുത്തി ഓടിക്കും. അതെ, നമുക്ക് അമ്മായിയമ്മ പോരും നാത്തു പോരും അവിഹിത ബന്ധവും ഒന്നും വേണ്ട, ഉള്ള റേറ്റിങ്ങിൽ അങ്ങ് പോയാൽ മതിയേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത, അത് ബാക്കിയുള്ള സീരിയലിനിട്ട് നമ്മുടെ ഇഷ്ടം മാത്രം ടീമുകാരൊരു കുത്തു കുത്തിയതാണോ എന്നൊരു സംശയമില്ലാതില്ല. എന്തായാലും ഇഷിതയെ പിടിച്ചിരുത്തി സുചിത്ര. ഉം കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ, ഇന്നലെ രാത്രി തമ്മിൽ തല്ലിയോ, എന്തെങ്കിലും ഷോ നടന്നോ? പൊടി അടി കിട്ടുവേ. പറ ചേച്ചി, എന്തെങ്കിലും നടന്നോ? അതെ, ഞാൻ മുറിക്കുള്ളിലും പുള്ളി ബാത്റൂമിനുള്ളിലും, അതാ നടന്നത്. ആ ലൂസ് മോഷൻ. എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അത് അപ്പം ട്വിസ്റ്റൊന്നുമില്ലായിരുന്നു. രാവിലെ കലി രാവിലെ കലിപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് ഇഷിത പറയുക കേട്ടോ. ഉയ്യോ ചേച്ചി വിട്ടുകൊടുക്കരുത് കേട്ടോ. ഏ ആള് പാവാന്നേ, വിട്ടുകൊടുക്കാം, പാവം മുൻചുണ്ടി അത്രേ ഉള്ളൂ. ആ ഞാനൊരു പരിഹാസനയം എടുത്തിട്ടുണ്ട്. മഹേഷിൻ്റെ ദേഷ്യം കാണാൻ ഇൻട്രസ്റ്റിങ്ങാ. ആ എന്തായാലും ഇന്നർ സൈഡ് ഇഷ്ടം, ഔട്ടർ സൈഡ് ഇഷ്ടമില്ലായ്മ അല്ലേ? നീ എന്ത് വേണമെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്തോ. ഞാൻ റെഡിയാവട്ടെ, കോടതി പോണം, ചിപ്പിയുടെ കേസാ. ചിപ്പിന്ന് എത്തുവോ? ഏ കട്ടുറുമ്പാവോ? പിന്നെ അവൾ കട്ടുറുമ്പല്ല, ഏഞ്ചലാ, ഇഷിതയുടെ ഏഞ്ചൽ. എന്തായാലും സ്വപ്നവല്ലി ആഹാരമൊക്കെ എടുത്തു വെച്ചു. മഞ്ജിമയും വന്നു. അല്ല കൈ ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? ഇഷിത എവിടെ? ആ അവള് സ്വന്തം വീട്ടിലേക്ക് പോയി കുളിക്കാനായിട്ട്. ഇവിടുത്തെ ബാത്റൂമൊന്നുമേ വൃത്തിയില്ലാത്ര വൃത്തി. അവൾ അങ്ങനെ പറഞ്ഞോ? ഏ ആ ആന്ന്, അത് ശരിയല്ലല്ലോ. കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലാവണം കുളി ജപം അല്ല. അമ്മ നോക്കിക്കോ, അവള് മഹേഷിനെ മയക്കും, എന്നിട്ട് നൂറിലേക്ക് കൊണ്ടുപോയി അവള് സ്ഥിര താമസമാക്കുകയും ചെയ്യും. നോക്കിക്കോ, ചിപ്പി പറയുകയും ചെയ്യും അവളോടൊപ്പം താമസിക്കണമെന്ന്. അന്നീ തഞ്ചാവൂർ സ്വപ്നവല്ലി ആരാന്നറിയും. അപ്പം മഞ്ജിമ പറഞ്ഞ അമ്മ ഇപ്പം ഇതൊക്കെ പറയും, അവളൊന്ന് വന്ന് പഞ്ചാര വർത്താനം പറഞ്ഞ അമ്മ അടി തെറ്റി വീഴുകയും ചെയ്യും.
നീ കണ്ടോ മഞ്ജിമേ സ്വപ്നവല്ലി ആരാണെന്ന്? ഹാ, പ്രിയാമണി വിളിച്ചിട്ട് പോയതാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ, അമ്മയ്ക്ക് തോന്നിയില്ലേ? എന്നാലും അമ്മയുടെ അനുവാദം ചോദിക്കാതെ പോകാൻ കൊള്ളാവോ? ആ, അത് വേണം വേണം വേണം, അമ്മയല്ലേ ഇവിടുത്തെ സൂപ്പർ പവർ. ഇതേ സമയം നമ്മുടെ പ്രിയാമണിയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് വെക്കുക. മാഷേ ദേ മോളിപ്പോൾ റെഡിയായിട്ട് ഇറങ്ങി വരും, മോളോടൊപ്പം ആഹാരം കഴിക്കണമെങ്കിൽ റെഡിയായിക്കോ, ആ വേവലാതിയൊക്കെ അങ്ങ് മാറ്റാൻ വേണമെങ്കിൽ. അപ്പോഴേക്ക് ഇഷിത റെഡിയായി വന്നു. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇഷിത ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്ത് പറ്റി രണ്ടാൾക്കും ഏ ആദ്യമായിട്ട് കാണും പോലെ. ആ, എൻ്റെ മോളൊരു കുടുംബിനിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ മാ മാഷിന് സെൻറ്റി മാത്രമേ ഉള്ളൂ, എൻ്റെ മാഷിൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണി, മോളിരിക്കുക, അച്ഛൻ എന്നോട് എന്തോ പറയാനുണ്ടല്ലോ. ഏ എന്താ? ഒന്നുമില്ല. ഓ, ഞാൻ എന്തോ ഇരുട്ടിലായതുപോലെയായിരുന്നു ഞങ്ങൾ, എല്ലാ ലൈറ്റും ഓണായതുപോലെ മോള് വന്നപ്പോൾ. എൻ്റെ അച്ഛൻ എന്നെ കൂടി കരയിപ്പിക്കല്ലേ. പ്രിയേ കഴിക്കാനെടുത്ത് വെക്ക്. വേണ്ടമ്മേ, എനിക്കും കൂടി അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിക്കാതിരിക്കുന്ന മോശമല്ലേ? ആ, അത് ശരിയാ, മോൾ ഇനി അവിടെ നിന്നാ കഴിക്കേണ്ടത്, പഴയ ഓർമ്മ ഞങ്ങളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുക. അതെ, രണ്ടു പേരുടെയും പ്രസ് രണ്ടുപേരും വലിയ സെൻറ്റിയായിട്ടൊന്നും കാണണ്ട, ഞാൻ തൊട്ടടുത്തില്ലേ, പിന്നെ എന്താ കുഴപ്പം? മോളേന്ന് വിളിച്ചാ ഓടി വരില്ലേ? ഇത്ര നാളും രണ്ടുപേരുടെയും ദുഃഖം എൻ്റെ വിവാഹം നടക്കാതിരുന്നതല്ലേ, ഇപ്പം നടന്നപ്പോ അയ്യോ ഞങ്ങൾക്ക് ദുഃഖമൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ പ്രിയാമണി? എന്നാ ഞാൻ പോയിട്ട് വരട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിയാമണിക്കും പ്രഭുമാഷിനൊക്കെ ഇഷിത ഉമ്മ കൊടുത്തിട്ട് ചെല്ലാം. എന്തായാലും ഇഷിത അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. ഇഷിത ചെന്നു കഴിഞ്ഞപ്പോഴേക്ക് സ്വപ്നവല്ലി ദേഷ്യത്തോട് കൂടിയിട്ട്, എവിടെയായിരുന്നു കുളിക്കാൻ? ഇവിടെ എന്താ ഇവിടെ ആരും കുളിക്കാത്തവരാണോ? അത് തിരക്കായിരുന്നു. തിരക്ക് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യണം. എന്താ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, ഞാനാ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എന്നോട് ചോദിച്ചിട്ടല്ലേ പോകേണ്ടത്. സോറി അമ്മേ. അപ്പോഴേക്ക് രാമനാഥൻ വന്നു കേട്ടോ. രാമനാഥൻ വന്നപ്പോഴേക്കും ബാ രാമ ബാ ഇരിക്ക്, കഴിക്കാം, മോളു മോളു ഇരിക്ക്. എനിക്കിപ്പോൾ വേണ്ട അമ്മേ, കാരണം നോക്കിയപ്പോൾ മൊത്തം നോൺ വെജ്. അതെന്താ കോടതി പോകേണ്ടതല്ലേ, എന്തെങ്കിലും കഴിക്കാതെ എങ്ങനെയാ? എനിക്കൊരു ചായ മാത്രം മതി, ഞാനെടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചായ കുടിക്കാനായിട്ട് പോവാണ്. ഇതേ സമയം നമ്മുടെ പ്രിയാമണി, ശിസ് നേരെ ഇത്രയും സുജി എന്താ ഇറങ്ങി വരാത്തത്? അല്ല അവൾ ചായ കുടിച്ചായിരുന്നല്ലോ. ആ ചായ കുടിക്കാൻ വന്നതല്ല, ചായ കുടിക്കാനായിട്ട് ഞാൻ കൊണ്ട് കൊടുത്തതാ. അതെ ഞാൻ ഇന്ന് ശരിയാക്കി കൊടുക്കാം അവളെ. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, വേണ്ട, ഇപ്പം അവളെ പിണക്കൊന്നും വേണ്ട, നമ്മളിവിടെ ഒറ്റയ്ക്കിരുന്ന് മടുക്കും, അവളവള് വഴക്ക് പറഞ്ഞ് അവളങ്ങ് പോയാലേ. ദേ ഇപ്പം സുജി ഉള്ളത് ആശ്വാസമാണ്. അപ്പോഴേക്കും സുജി ഇതും കേട്ടോണ്ടാ വരുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്കളയച്ചാ എളയമ്മേ, ദേ ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നില്ലെങ്കിൽ ഞാനങ്ങ് പോവേ, നീ പൊക്കോ. സത്യമാണോ? ആ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വരാതെ കിടക്കപ്പായയിലിരുന്ന് ഉറങ്ങുന്ന നിന്നെ എന്തിനാ? ഏ എൻ്റെ പൊന്നെളയമ്മേ, ഇളയമ്മ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഏഴര വെളുപ്പിന് എഴുന്നേറ്റ് മുറ്റമടിച്ച് അടുക്കള കയറി ആഹാരം ഉണ്ടാക്കുന്ന സുജിയല്ലേ ഇളയമ്മ ഉദ്ദേശിച്ചത്? ഈ ഏഴര വെളുപ്പ് എനിക്കറിയാൻ പാടില്ല എൻ്റെ പൊന്നിളയമ്മേ, മുറ്റമടിക്കാൻ മുറ്റമില്ല, പിന്നെ എന്താ ചെയ്യാ? അടുക്കള കയറി ചായ ഇടാൻ എനിക്ക് അറിഞ്ഞിട്ട് വേണ്ടേ? അയ്യോ നിനക്കും അറിയാവുന്നൊരൊറ്റ കാര്യമല്ലേ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ വയ്യും കായും വയ്യും ത കാ ഛേ കൈയും വായും തമ്മിൽ തമ്മിൽ തല്ലുന്നത് അല്ലേ? നീ പോയിട്ട് കഴിക്കാൻ നോക്ക് കേട്ടോ. ഇതേ സമയം സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞു, രാമൻ ഇരിക്കുക, എന്തായാലും രാമന് ഇഷിത കഴിക്കാത്തതുകൊണ്ട് ഇഷിതക്കരികിലേക്ക് ചെല്ലാണ്. എന്നിട്ട് പതുക്കെ ഇഷിത ഒന്ന് നോക്കിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി പോവുക. അമ്മേ, അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായോ അവളെന്താ നമ്മുടെ കൂടെ ഇരിക്കാത്തേന്ന്? ഹാ നോയിക്കോ, നമ്മൾ വെറും ആക്രി, അവള് ഡോക്ടർ, അതുകൊണ്ടാ നമ്മുടെ കൂടെ ഇരിക്കാത്തത് അവള്. ഇതേ സമയം നമ്മുടെ രാമനാഥൻ ഈ നൂറിലേക്ക് വന്ന് ബെല്ലടിച്ചു കേട്ടോ. നൂറിലേക്ക് വന്ന് ബെല്ലടിച്ചു. പ്രഭുമാഷി എന്ന് കതക് തുറന്നു. ആഹാ, ഇതാരിത് രാമ? ആ കേറി വാ രാമനാഥ, ഇതാരാന്ന് നോക്കിക്കേ പ്രിയേ എന്നൊക്കെ പറഞ്ഞ് കുശലം ചോദിക്കാനായിട്ട് അകത്തേക്ക് കയറി കുശലമൊക്കെ ചോദിക്കുക. ഇനിയിപ്പോൾ കോളിംഗ് ബെല്ലടിക്കേണ്ട കാര്യമുണ്ടോ? സ്വന്തം വീടല്ലേ, കയറി ഇങ്ങ് പോന്നാ പോരെ. പ്രിയാമണി രാവിലെ തന്നെ തിരക്കിലായിരിക്കൂലേ? ആ, ഈ എന്ത് തിരക്ക്, മൂന്ന് പേർക്ക് ആഹാരം ഉണ്ടാക്കണം അത്ര തന്നെ. സുചിത്രയെ ഹെൽപ്പ് ചെയ്യൂലോ അല്ലേ? ഓ പിന്നെ, ഇവളുള്ളത് കൊണ്ട് എനിക്ക് ഒരു പണിയില്ല, എല്ലാം അവള് ചെയ്തോളും. ആണോ സുചിത്രേ? പിന്നെ ഇളയമ്മയുടെ തമാശ കേട്ട് കഴിയാലോ. ആ അപ്പം ചായ എടുക്കട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ചായ മാത്രം പോരാ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ തന്നെ ആകാമെന്ന് കരുതി. ഏ വളരെ സന്തോഷം പ്രിയേ, ഇതേ എടുക്ക, ഇന്ന് എൻ്റെ സുഹൃത്തിനോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ്. പ്രിയാമണി ഇരിക്കത്തില്ല, വിളമ്പുന്നതിലാണ് കൂടുതൽ സന്തോഷം. ആ നല്ല കുടുംബിനികൾ അങ്ങനെയാ എന്ന് രാമനാഥൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ആഹാ, മരുന്ന് കഴിക്കാൻ മറന്നു. ആഹാരത്തിന് മുമ്പ് ഒരു മരുന്നില്ലേ? സുജി, അങ്കിളുടെ മരുന്ന് എടുത്തോണ്ട് വാ ചെല്ല്. വേണ്ട സു വേണ്ട വേണ്ട വേണ്ട, അതെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്കങ്ങ് പാക്ക് ചെയ്ത് തന്നേരെ, ഞാൻ അവിടെ പോയി കഴിച്ചോളാം. ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, ഇപ്പം തരാം. അതെ, എടുക്കുമ്പോൾ കുറയ്ക്കണ്ട, അവർ അവിടെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കഴിക്കാലോ എന്ന് പ്രഭുമാഷ്. അവിടെ ഒരാൾക്ക് താല്പര്യമുണ്ട് എന്ന് രാമനാഥൻ ഇങ്ങനെ പറയാട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. ഇഷിത ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുക, ഹോളിലിരുന്ന് തന്നെ ഫോൺ വിളിച്ച് സംസാരിക്കുക. ആ ഏ അതെ അതെ, ഇന്ന് ഞാൻ ഉണ്ടാവില്ല, എനിക്കറിയാം കുഞ്ഞിനെ, എൻ്റെ അസോസിയേറ്റ്സ് അവിടെയുണ്ട്, കാര്യമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അവർ വിളിച്ചോളും, ഞാൻ ഡയറക്റ്റ് ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അല്ല, ഈ രാമൻ ഇത് എവിടെ പോയതാ? അമ്മേ, അച്ഛനെ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ, മരുമോളുടെ പക്ഷം ചായാൻ ഇടയുണ്ട്. എന്നാ രാമൻ പളനിമല ചവിട്ടിയൊരു പരുവാവും ഈ മഞ്ജിമയെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഈ വീട് കുട്ടിച്ചോറാക്കുന്നുള്ള കാര്യം ഉറപ്പാ. ഇതേ സമയം കൈലാസ് വന്ന് ഇവരുടെ പുറുപുറുക്കലൊക്കെ കേട്ടുകൊണ്ട്, എന്താ ഇഷിത ഇവിടെ നിന്ന് ഇറക്കി വിടാൻ തീരുമാനിച്ചോ? ഒരു കാര്യം ഓർത്തണം, ഒരിക്കൽ മഹേഷിനോട് നുണ പറഞ്ഞ് ഇഷിതയെ ടെ അച്ഛനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതാണ്, ഓർമ്മ വേണം. ദേ മിണ്ടായിരുന്നോണം കേട്ടോ ആ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജിമ കൈലാസിന് നേരെ. ഇതേ സമയം രാമനാഥൻ കയറി വന്നു. ആ രാമൻ ഇതെവിടായിരുന്നു? രാമനാഥൻ്റെ ഒരു പാത്രമൊക്കെ ആയിട്ടാ വന്നേ. നല്ല ഉഗ്രൻ ഇഡലി ചമ്മന്തി സാമ്പാർ. ഏ ഇഡലിയും ചമ്മന്തി സാമ്പാറും ആണെങ്കിൽ ഞാനും കൂടാം. ആ കൂടുന്നവർക്ക് കൂടാം. അമ്മേ ദേ ഇത് മരുമോളെ സുഖിപ്പിക്കാൻ വാങ്ങിച്ചോണ്ട് വന്നതാ, അമ്മ കണ്ടോ.
ദാ മോള് വാ, നമുക്ക് രണ്ടുപേർക്കും അവിടെ ഇരുന്ന് കഴിക്കാം. എന്തായാലും നമ്മുടെ ഇഷിതയും കഴിക്കാൻ ചാടി എഴുന്നേറ്റ് വന്നേ. സ്വപ്നവല്ലി വേണേ കൂടിക്കോ, നല്ല സൂപ്പർ ഇഡലിയാ. ഓ പച്ചക്കറി ഫുഡല്ലേ, ഞങ്ങൾ ചിക്കനും മുട്ടയൊക്കെ കഴിച്ചിട്ടിരിക്കുകയല്ലേ, അതിൻ്റെ മുമ്പിലാണോ ചമ്മന്തിയും സാമ്പാറും എന്ന് പറഞ്ഞ് സ്വപ്നവല്ലിയും മഞ്ജിമ ഒരു പോക്ക്. എന്തായാലും ഇഷിത തന്നെ ബാക്കിയുള്ളവർക്കും വിളമ്പി കൊടുത്ത് കഴിക്കാനായിട്ടിരുന്നു. എന്തായാലും നമ്മുടെ ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ആ ഫുഡ് എവിടത്തെയാണ് എന്ന്. അച്ഛാ ഇഷ്ടപ്പെട്ടോ എന്ന് രാമനാഥൻ. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, പ്രിയാമണിയുടെ അല്ലേ? ആ എല്ലാം ഞാൻ മനസ്സിലാക്കിയല്ലേ. ആ എന്തായാലും മോള് വിഷമ മോളെ വിഷമിപ്പിക്കില്ലാന്നേ ഞാൻ മോളുടെ അച്ഛന് വാക്ക് കൊടുത്തതാ, മോള് കഴിക്ക്. ഇതേ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് മഞ്ജിമയും സ്വപ്നവല്ലി ഇങ്ങനെ ഇരിക്കുക. മഞ്ജിമ പറയുക, എങ്ങനെയുണ്ടിപ്പോ? അച്ഛൻ മരുമോളെ സുഖിപ്പിക്കുക, കാറ്റ് ആ സൈഡിലേക്ക് തന്നെ വീശുന്നേ, എങ്ങനെയുണ്ട്? ആഹാ എത്ര കാലം ഊട്ടിക്കുന്ന് അറിയണം. രാമന് ഞാൻ ഞാൻ പണി കൊടുക്കും. അമ്മയെ അച്ഛനെ മയക്കിയെടുത്തു, ഇനി അടുത്തത് മഹേഷിനെ. ഇതേസമയം രാമനാഥൻ, നിങ്ങൾക്കൊന്നും വേണ്ടേ, സ്പെഷ്യലാണ്. ഓ ഇവിടെ ആർക്കും വേണ്ട. അപ്പൊ കൈലാസ് പറഞ്ഞു, ഞാൻ കഴിക്കുന്നുണ്ടല്ലോ, ബാ അമ്മേ. ദേ കൈലാസേട്ടനും കാലുമാറി, അടുത്തത് നീ ആയിരിക്കും എന്ന് മഞ്ജിമയോട് സ്വപ്നവല്ലി പറഞ്ഞപ്പോ ഞാൻ അമ്മയുടെ കൂടെയുണ്ട്, അമ്മ വാളെടുക്കണം. കൈലാസ് ചോദിച്ചു, ഇത് എവിടെന്നാ അച്ഛാ? ആ അത് സസ്പെൻസാ. അപ്പൊ മഹേഷ് റെഡിയായിട്ട് വന്നു കേട്ടോ. ആ നീ റെഡിയായോ? ആ ഞാനും ഇഷിതയെ അല്പം നേരത്തെ ഇറങ്ങും, വക്കീലിനെ ഒന്ന് കാണണം. അല്ല നീ കഴിക്കുന്നില്ലേ? ഓ നല്ല വിശപ്പില്ല, വയറും ശരിയല്ല. അതെ ഞാൻ തന്ന മരുന്ന് കഴിച്ചായിരുന്നോ എന്ന് ഇഷിത ചോദിച്ചപ്പോൾ ആ കഴിച്ചു. ഇഷിത ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം. അമ്മേ എന്നാൽ ശരി, നിങ്ങൾ പതുക്കെ എത്തിയാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് മഹേഷ് അങ്ങ് പോയി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നില്ലെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again, thank you.